നമസ്കാരം. ദില്ലിയെ പിടിച്ചുകുലുക്കിക്കൊണ്ട് ചെങ്കോട്ടയിൽ നടന്ന ആക്രമണം നിലവിൽ ചടുല വേഗതയിൽ എൻ ഐ എ അന്വേഷണം നടത്തുകയാണ്. രാജ്യം മൊത്തത്തിലൊരു അന്വേഷണമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിലെ ഭീകര സംഘവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കപ്പെടുന്ന ഫരീദാബാദ് അൽ ഫലാഹ് സർവകലാശാലയിലെ എം ബി ബി എസ് വിദ്യാർത്ഥി ജാനിസുർ അലം എന്ന നിസാർ ആലത്തെയാണ് ബംഗാളിലെ ഉത്തര ദിനാജ്പൂർ ജില്ലയിൽ നിന്ന് ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ കസ്റ്റഡിയിലുള്ള ഭീകരരിൽ നിന്ന് സംശയാസ്പദമായ നമ്പറുകൾ എൻ ഐ എ കണ്ടെത്തിയിരിക്കുകയാണ്. ഹരിയാനയിൽ നിന്ന് പിടിയിലായ ഡോക്ടറുടെ ഫോണിൽ നിന്നും നിർണായക വിവരങ്ങളാണ് എൻ ഐ എ ശേഖരിച്ചിട്ടുള്ളത്. ഈ നമ്പർ പാകിസ്ഥാനിൽ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്നും, അതായത് പാകിസ്ഥാനുമായി കണക്ട് ഉണ്ടോ എന്നാണ് എൻ ഐ എ ഇപ്പോൾ പരിശോധിക്കുന്നത്. കാരണം ഈ ദില്ലിയിലെ ചെങ്കോട്ട സ്ഫോടനം നടന്നപ്പോൾ തന്നെ ഇതിൽ പാകിസ്ഥാൻ കണക്ട് ഉണ്ട്, അല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദുമായി ഒരു കണക്ട് ഉണ്ട് ഈ സ്ഫോടനം എന്ന് ആദ്യമേ തന്നെ ഐ ബിക്കും എൻ ഐ എക്കും ഒരു സംശയമുണ്ടായിരുന്നു. ആ സംശയം ശരിവെക്കുന്ന തരത്തിലായിരുന്നു രണ്ടാമത്തെ ദിവസത്തെ അന്വേഷണവും മൂന്നാമത്തെ ദിവസത്തെ അന്വേഷണവും. ഈ ഇപ്പോൾ ഡോക്ടർമാരിൽ നിന്ന് പിടികൂടിയ നമ്പർ ഇവർ പാകിസ്ഥാനിലുമായി ആരെങ്കിലുമായിട്ട് ആശയവിനിമയം നടത്തുന്നുണ്ടോ എന്നാണ് എൻ ഐ എ ഇപ്പോൾ പരിശോധിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് അയൽ സംസ്ഥാനങ്ങളിലടക്കം കനത്ത പരിശോധനയാണ് ഇപ്പോൾ എൻ ഐ എ നടത്തുന്നത്. ഹരിയാനയിൽ നിന്ന് പിടിയിലായ ഡോക്ടറുടെ ഫോണിൽ സംശയാസ്പദമായ നമ്പറുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഹരിയാനയിലെ നൂഹിൽ നിന്നും അന്വേഷണ ഏജൻസി കണ്ട് എത്തുകയും അതോടൊപ്പം തന്നെ കസ്റ്റഡിയിലെടുത്ത ഡോക്ടർമാരിൽ ഒരാളുടെ ഫോണിൽ നിന്നാണ് സംശയാസ്പദമായ നമ്പറുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലടക്കം വിശദമായ അന്വേഷണമാണ് എൻ ഐ എ നടത്തുന്നത്. സ്ഫോടന കേസിൽ കസ്റ്റഡിയിലുള്ള ഭീകരരെ എൻ ഐ എ സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയാണ്. ഡോക്ടർമാരായ മുസമിൽ, ആദിൽ, ഷഹീന എന്നിവരെയാണ് ചോദ്യം ചെയ്യുന്നത്. സ്ഫോടനം നടത്തിയ ഉമർ ഉൾപ്പെടെയുള്ള ഡോക്ടർമാർ പലതവണ നൂഹ് സന്ദർശിച്ചു എന്ന വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടെന്ന സംശയത്തിൽ എൻ ഐ എ അറസ്റ്റ് ചെയ്ത യുവാവിനെ വിട്ടയച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അൽ ഫലാഹ് സർവകലാശാലയിലെ എം ബി ബി എസ് വിദ്യാർത്ഥിനിയാണ് ആ വിദ്യാർത്ഥിനിയാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്തതിനു ശേഷം ഇപ്പോൾ വിട്ടയച്ചിരിക്കുന്നു. ഇതിനിടെ സ്ഫോടനത്തെ തുടർന്ന് അടച്ച ചെങ്കോട്ട ഇന്ന് സന്ദർശകർക്കായി തുറന്നു കൊടുക്കുമെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളോടെ ആയിരിക്കും പ്രവേശനമെന്നാണ് ആർക്കോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഷഹീന് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ട്. കൂടാതെ ലക്നൗ സ്വദേശിയും ഭീകര സംഘത്തിലെ പ്രധാനികളിൽ ഒരാളുമായ ഡോക്ടർ മുസമിൽ അഹമ്മദ് ഗനാനിയുടെ സഹപ്രവർത്തകയും സുഹൃത്തുമായ ഡോക്ടർ ഷഹീൻ പാസ്പോർട്ടിന് അപേക്ഷിച്ചത് അടുത്തിടെയാണ്. ഡോക്ടർമാർ ഉൾപ്പെട്ട ഭീകര സംഘം പദ്ധതിയിട്ടിരുന്ന ഭീകരാക്രമണ പരമ്പരയ്ക്ക് മുമ്പായോ അല്ലെങ്കിൽ പിന്നീടോ രാജ്യം വിടാൻ ലക്ഷ്യമിട്ടാണ് ഷഹീൻ പാസ്പോർട്ടിന് അപേക്ഷിച്ചത് എന്ന ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ എൻ ഐ എ ഉള്ളത്. പാക് ഭീകരൻ മസൂദ് അസറിന്റെ സഹോദരിയുടെ നേതൃത്വത്തിലുള്ള ജെയ്ഷെ ഇ മുഹമ്മദിന്റെ വനിതാ തീവ്രവാദി ഗ്രൂപ്പ് ഇന്ത്യയിൽ രൂപീകരിക്കാൻ ഷഹീനെയാണ് ചുമതലപ്പെടുത്തിയത്.
വനിതാ ഡോക്ടറുടെ പാസ്പോർട്ട് അപേക്ഷയുടെ ഭാഗമായുള്ള പോലീസ് വെരിഫിക്കേഷനിടെയാണ് സംഘമായ ഡോക്ടർ മുസമ്മിലിന്റെ വാടക കെട്ടിടത്തിൽ നിന്നും വൻ സ്ഫോടക ശേഖരം പിടികൂടിയത്. അതേസമയം ജമ്മു കാശ്മീരിലെ നൌഗാം പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ മരണം ഒമ്പതായി എന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മുപ്പത്തിരണ്ട് പേർ പരിക്കേറ്റ് നിലവിൽ ചികിത്സയിലാണ്. ഇതിൽ ഇരുപത്തിയേഴ് പേർ പോലീസുകാരാണ്. കേന്ദ്ര സർക്കാർ വിശദമായ ഒരു അന്വേഷണം നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. News desk Tatwamayi T V.